ഷാനവാസിന് അനീഷിനോട് ഒരു സ്നേഹവുമില്ല, വെറും ഫേക്കാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ് തെളിയിച്ചിരിക്കുകയാണ് ലാലേട്ടൻ. കൂടുതൽ ചാനൽ ലൈക്ക് ഷെയർ ചെയ്യുക. അപ്പം നേരെ അനീഷിനോട് ലാലേട്ടൻ ചോദിച്ചു, ഇതിലാരെ പുറത്ത് പോകരുത് എന്നാണ് ആഗ്രഹം എന്ന് ചോദിച്ചപ്പം അനീഷ് ഇങ്ങനെ നോക്കിയിട്ട് ഷാനവാസിന്റെ പേര് പറഞ്ഞു. ഇതേ ഷാനവാസിനോട് അനി ഏ, ലാലേട്ടൻ ചോദിച്ചു, ഇവിടെ ആര് പുറത്താകാൻ? അപ്പൊ അനീഷ് ഒക്കെ നിൽപ്പുണ്ട്. അപ്പം അവിടെ അനുമോളും ഇവരെല്ലാം ഉണ്ട്. ആരെന്ന് വെച്ചപ്പം ഷാനവാസ് നോക്കിയിട്ട് അനുമോൾ എന്ന് പറഞ്ഞു. അപ്പൊ പറയുന്നുണ്ട്, നിങ്ങളുടെ ഫ്രണ്ടല്ലേ അനീഷ്, എന്നിട്ട് അനീഷിനെ അനീഷ് നിങ്ങളുടെ പേരാണ്, നിങ്ങൾ എന്തുകൊണ്ട് അനീഷ്? അയ്യോ ലാലേട്ടാ ഞാൻ ഓർത്തില്ല എന്നൊക്കെ പറഞ്ഞ പുള്ളി കിടന്ന് അങ്ങോട്ട് ഉരുളുവാണ്. മനസ്സിലായി? എല്ലാവരുടെയും ഗെയിമും എല്ലാം പൊളിക്കാൻ നടക്കുന്ന ഒരു വ്യക്തി, ഏ പുള്ളി ഭയങ്കര നല്ല സംഭവമൊക്കെ നടന്ന വ്യക്തി, ക- പുള്ളീനെ തേച്ചൊട്ടിച്ചപ്പോ പുള്ളി കിടന്ന് ഉരുളുവാണ്. അപ്പം ആദ്യം സ്വയം നന്നായിട്ട് വേണ്ട മറ്റുള്ളവരെ നന്നാക്കാൻ, ശരിയല്ലേ? പുള്ളി കിടന്ന് ഭയങ്കരമായിട്ട് ഉരുളുവാണ്. ഉരുളെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കിടന്നു. ലാലേട്ടൻ ഞാനത് ഓർത്തില്ല ലാലേട്ടൻ, ഞാൻ ഓർത്തത് എന്നെയും ഏർ, നമ്മുടെ ആദ്യം പറഞ്ഞ് കണ്ടില്ല ലാലേട്ടൻ പറഞ്ഞു, പിന്നെ പറഞ്ഞു ഓർത്തില്ല ലാലേട്ടൻ, പിന്നെ പറഞ്ഞ് എന്നെയും ഏർ, ഈ അനീഷിനെ ഒഴിച്ചു ബാക്കി ആരുടെയെങ്കിലും പേരായിരിക്കും ലാലേട്ടൻ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. പുള്ളി കിടന്ന് ഉരുളുവാണ്. അപ്പൊ ലാലേട്ടൻ ചിരിച്ചുകൊണ്ട് പുള്ളിക്ക് മനസ്സിലായി കാര്യങ്ങൾ, ഇത് ഫേക്ക് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള പുള്ളിക്ക് മനസ്സിലായി. അനീഷിനും അതെ ഷാനവാസിനും രണ്ടുപേരും ഫേക്ക് ആയിട്ടാണ് അവരുടെ ഫ്രണ്ട്ഷിപ്പ് കൊടുക്കുക, അല്ലാതെ അവർക്ക് പരസ്പര സ്നേഹമോ. നമ്മുടെ ഷിജു അഖിൽമാരാർ ഷീച്ചർ അഖിൽമാർ സീസൺ ഫൈവിലെ അവർ തമ്മിലൊരു നല്ല ഒരു ഇതുണ്ടായിരുന്നു, ബോണ്ടിങ് ഉണ്ടായിരുന്നു. ഇതൊന്നും ഇല്ലെന്ന് എല്ലാം എല്ലാവർക്കും ജനങ്ങൾക്കും മനസ്സിലായി, ലാലേട്ടനും മനസ്സിലായി, ഏഹ് എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, subscribe. Thank you, bye.